കഴിഞ്ഞ എൺപത്തഞ്ച് വർഷക്കാലമായി ഗുണമേന്മയും വിലക്കുറവും സെലക്ഷനും ഇഴനെയ്ത വർണ്ണവസ്ത്രങ്ങളാൽ സമൃദ്ധമാക്കിയ കേരള വസ്ത്രാലയം ഏറ്റവും പുതിയ ഫാഷൻ തുണിത്തരങ്ങളുമായി നിങ്ങളെ വരവേൽക്കുന്നു. കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നംകുളം.
വിവര സാങ്കേതിക വിദ്യയ്ക്കും വികസന പദ്ധതികൾക്കും ചിറകുകൾ നൽകിയ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മദിനം wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു.
wadakkanchery മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ D C C general secretary Shahida Rahman ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധിയുടെ ജന്മദിനം സമുചിതമായി ആഘോഷിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ രാജീവ് ഗാന്ധി രാജ്യത്തിന് വലിയ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ ലോക രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് തല ഉയർത്തിപ്പിടിച്ചു നിൽക്കാനുള്ള അവസരമൊരുക്കിയ പ്രധാനമന്ത്രിയാണ് ശ്രീ രാജീവ് ഗാന്ധി. ഈ രാജ്യത്തിന്റെ വികസന കുതിപ്പിലേക്ക് നയിക്കുകയും രാജ്യത്തിനെ കുറിച്ച് വലിയ സ്വപ്നങ്ങൾ, ലോക രാജ്യങ്ങളോടൊപ്പം എൻ്റെ രാജ്യവും തല ഉയർത്തി നിൽക്കണം എന്ന വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി. ഏഹ് ശ്രീപെരുമ്പതൂരിൽ തകർന്നടിഞ്ഞത് ഒരു ജീവൻ മാത്രമായിരുന്നില്ല, ഈ രാജ്യത്തിന്റെ സ്വപ്നങ്ങളായിരുന്നു. വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് രാജ്യത്ത് വിക വിവര സാങ്കേതിക വിദ്യയിലൂന്നിയ എല്ലാ വികസനങ്ങളും അതിന് അടിത്തറയിട്ട മഹാനായ പ്രധാനമന്ത്രിയാണ്.
D C C general secretary Jijo Kurian അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയും കൌൺസിലറുമായ സന്ധ്യ കൊടക്കാടത്ത്, ബ്ലോക്ക് ഭാരവാഹികളായ ടി വി സണ്ണി, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം C R Radhakrishnan, Vadakkanchery town booth president G Haridas, I N T U C മണ്ഡലം president K H Siddique, youth Congress മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ എന്നിവർ സംസാരിച്ചു. ബൂത്ത് ഭാരവാഹികളായ സണ്ണി മംഗലം, ജിജോ തൈക്കാടൻ, N H Ibrahim, Sasikumar master, Shibi George, M J Jaimon, M A Sudan, Williams N V, Amal Ashokan തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.